ഹായ്, ഹലോ, വണക്കം. അപ്പോൾ ഒരിക്കൽ കൂടി Achoos Family Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ചെറിയ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ്. ചെറിയ പർച്ചേസിങ്ങിലേ ഉള്ളൂ. ഞങ്ങളുടെ ഒരു കൂട്ടുകാരനൊരു ചെറിയ മൊബൈൽ വാങ്ങിക്കണം. പിന്നെ അതിലെ ചെറിയ ഒരു പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ചൂടല്ലേ പറ്റുന്നത്. ചൂട് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോയിൽ ഞങ്ങൾ തുടക്കക്കാരാണ്. അപ്പോൾ ചെറിയ ചെറിയ കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടാവും. നമ്മൾ വീഡിയോ എടുക്കുന്നതിൽ ഒരുപാട് പാകപ്പിഴവുകളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും അത് ക്ഷമിക്കുക. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ശ്രമിക്കുകയല്ല, കാണണം. എല്ലാവരും കണ്ട് അത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കണ്ടിട്ട് വരാം. ഒന്നും തിരിച്ചു നടക്കണ്ട, നീ ഇങ്ങോട്ട് വാ. ഞങ്ങളെ തൊഴിലല്ലേ പോയി, ഇനി ഞങ്ങളെ തൊഴിലാണ് പോയി. കണ്ട നമ്മുടെ സുൽത്താനും ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇനി എന്താ വേണം? സുൽത്താനും നമ്മളോട് പർച്ചേസിങ് വരുവാന്ന് തോന്നി. ആ സുൽക്കോ, ചലോ ചലോ, പർച്ചേസിങ് കരി ചലോ.
इधर जा रहा मदीना।
മദീന ഏ മദീന നീ ഏ
मदीने में नहीं जाएंगे, नगर में जाएंगे।
ചലോ.
प्रसाद नहीं है, प्रसाद दिया पेपर अब उधर देने के लिए। गाड़ी आया ना, सामान उतारने आदमी गया। तो बोलो यार, अन्ना रास्ता इधर से है जाने के लिए, इधर से ना।
नहीं नहीं नहीं, सीधा जाएगा, सीधा जाके उधर से राइट होके जाएगा।
पागल है तू,
नहीं नहीं, इधर रास्ता इधर हम लोग जाता है ना,
इधर से अंदर से रास्ता है ना।
अंदर से भी रास्ता है वो, लेकिन ये NSH का है।
हाँ तो क्या मुश्किल है, उधर मना कर रहा है क्या जाने के लिए? तुम कहने सच के।
नहीं नहीं, मना नहीं कर रहे।
अब चलो उधर से, इधर कच्चे में काहे के ले जाएगा मिट्टी में, पागल है।
उधर मट्टी नहीं है, मट्टी नहीं है उधर, तुम देखा नहीं है रास्ता?
नहीं यार,
उधर से सीधा गया ना।
हाँ, वही रास्ता से हम लोग जा रहे हैं।
हाँ तो हम क्या बोल रहा है। हाँ
इधर का गर्मी कैसे है?
अरे मत पूछो यार, गर्मी तो बस मत पूछो, बहुत गर्मी रे भाई, भयंकर चूड़ रे भाई, भयंकर चूड़, तलब इल्ला
क्या हुआ है? തണുപ്പില്ല.
तलब इल्ला, भयंकर चूड़, मुश्किल है। चलो ऊपर वाला निकाल ही देगा, कैसे भी तो निकाल ही देगा ऊपर वाला, ऐसा बात नहीं है जो नहीं निकालेगा। इतना साल निकाला तो भी निकाल देगा, कोई बड़ी बात नहीं है। आदत धीरे धीरे करके हो जाएगा।
സുൽത്താൻ എന്തിനാ കട എന്തിനു പോവാ? കട എന്തോ വാങ്ങിക്കാൻ പോവാ?
പോയെ
ഏ എന്തോ വാങ്ങിക്കാൻ പോന്നേ?
शुक्र अल्लाह।
ഇതാണ് ഞങ്ങളുടെ ക്യാമ്പിലെ ഖജൂറാണ്. ഇത് കണ്ടില്ലേ, ഏറ്റവും താഴെ നിൽക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ക്യാമ്പിലെ ഖജൂർ.
അങ്ങനെ ഞങ്ങൾ ചെറിയൊരു പർച്ചേസിങ്ങിനായിട്ട് പോവാണ്. അവിടെ കൂടെ ഉള്ളവർ ഫ്രണ്ടിൽ പോകണം. ഏതാണ്ട് ഇച്ചിരി സ്പീഡിൽ നടക്കുന്നതാണ് ഇങ്ങനെ ഇതാവുന്നത്. ഞങ്ങൾ 4 പേരുണ്ട്. 4 പേരും കൂടാണ് ചെറിയ ഒരു പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് പോകുന്നത്. അടുത്ത ഞങ്ങൾ കടയിൽ ചെന്നിട്ട് കാണിക്കാം. ഞാൻ ഏറ്റവും പുറകിലായി പോയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കടയിലെത്താറായി. കടയ്ക്കകത്ത് കയറിയിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇനി എടുക്കെടുക്കെടുക്ക്. സോഡയ്ക്ക് എത്രയാണ് നീ പേര്?
1.5. 1.50.
1.50?
അവിടെ എഴുതി വെച്ചേക്കുന്നു.
ആ, 2 സോഡ എനിക്ക് കൊടുത്തു.
നാലെണ്ണോട് അങ്ങനെ.
ഒന്നിച്ചങ്ങ് അടിച്ചാൽ മതി, അതിൻ്റെ പൈസ ഞാൻ തരാം.
ഷുഗറിന്, പ്രഷറിന്, കൊളസ്ട്രോളിന് അതിനൊക്കെ നല്ലതാണ് കേട്ടോ.
മഞ്ഞൾ നെല്ലിക്ക, മഞ്ഞൾ നെല്ലിക്ക കാന്താരി.
കാന്താരി.
അത് സംഭവം ഇതാണ്. എന്തോ ഇതിന് പറയുന്നത്? നീ ഒരുപാട് ഈ പിന്നെ പഴുത്ത പഴങ്ങൾ വാങ്ങിക്കരുത്. ഒരു ആ അതാ പറഞ്ഞത്, ഒരു പരുവത്തിനുള്ള പഴം വാങ്ങിക്കാവൂ.
അത് അവിടെ ഇരുന്ന് പഴുക്കത്തില്ലയോ?
ഈ ചെറിയ പഴമാണെങ്കിൽ അതിന് മധുരമുണ്ട് കേട്ടോ.
പഴുത്തെങ്കിലേ മധുരമുള്ളൂ.
നാരങ്ങയൊന്നും ഇല്ല, എല്ലാം തീർന്നു. സന്തോഷത്തിനാ കേരളീയ ദേഖോ. തുമ്പിലല്ലോ, തുമ്പിലല്ലോ.
सिम बाहर मिलेगा, बाहर इधर नहीं है।
വാങ്ങിക്കണോ? ഇത് സുൽത്താൻ വാങ്ങിച്ച മൊബൈലാണ്, വേണോ? ഇത്
हाँ
14C. ആണോ? ഇല്ല ഇല്ല, അമ്മ പറഞ്ഞു കഴിഞ്ഞു. ആ ചേട്ടാ, ഇത് ഒരു 500-ന് കൊടുക്കുമോ?
हाँ, पूछो 500 में देगा तो ले लो।
അതിൽ വേറൊന്നും കിട്ടൂല, നമ്മളെല്ലാം മേടിക്കും.
അതെ, ഇതിനെല്ലാം നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കണ്ടേ, അതല്ലേ?
ഒന്നും വാങ്ങണ്ട, എല്ലാം ഫ്രീ ആയിട്ട് തരും. എല്ലാം തരും, ഗ്ലാസ് തരും, ഹെഡ്ഫോൺ തരും, അതിൽ കവറില്ലെങ്കിൽ കവർ ഫ്രീ ആയിട്ട് തരും. ഒന്നും വാങ്ങണ്ട.
वो सब मिलेगा तो अच्छा है।
ले लो ले लो, हटाओ झमेला दूर करो।
ആ
15 रुपया के लिए क्या
तो वही
ആ എന്നാൽ ഇതിന് തരാനുള്ള ഫ്രീ സാധനങ്ങളെല്ലാം തന്നാട്ടെ, എല്ലാം ഒട്ടിച്ചും തന്നാട്ടെ, കവർ ഉൾപ്പെടെ.
उसका दे दो, नहीं चलता है। मैं 10 रुपये दे दो।
നല്ല മൊബൈലത്.
പിന്നെ ഞാൻ എൻ്റെ എത്ര
ഇതല്ലോ, ഇത്
टाइप सी।
പൊട്ടിച്ച് ഒട്ടിക്കാനുള്ള എല്ലാം ഒട്ടിച്ച് അതിൻ്റെ ഫ്രീ സാധനങ്ങളെല്ലാം.
हो जा रहा है।
ഇല്ല.
ഇന്ത്യയിൽ ഇന്ത്യ എടുത്തിട്ട് കാര്യമുള്ളൂ.
ആ അതാ ഇന്ത്യൻ മൊബൈൽ, അതാണ് എനിക്കും അബദ്ധം പറ്റിയ. ചൈന മൊബൈൽ എടുത്ത് വെച്ച് ചെറിയൊരു ചൂട് തട്ടിയ ഉടനെ അത് ഹാങ് ആവുന്നത്. അതാണ് ഇപ്പോൾ ചോദിച്ച് വാങ്ങിക്കുന്നത്. ഒരു പ്രാവശ്യം അബദ്ധം പറ്റിയത് കാരണേ.
इसका बिल भी कराना पड़ेगा इधर का।
അപ്പോൾ നടന്ന് നടന്ന് വയ്യ, ക്ഷീണിച്ചു. ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. പിന്നെ പോരാത്തതിന് പുഴുക്കൽ. അപ്പോൾ എല്ലാവരും നടന്ന് ക്ഷീണിച്ചു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ അപ്പോൾ എല്ലാവരും കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ, ഞങ്ങളുടെ വീഡിയോയിൽ ചെറിയ തെറ്റും കുറ്റവും കുറവും ഒക്കെയുണ്ട്. അപ്പോൾ ഞങ്ങൾ തുടക്കക്കാരാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയായിട്ട് വരുന്നിടം വരെ ഗുഡ് ബൈ.